Instagram ഇൽ അശ്ലീല സന്ദേശം അയച്ചത് ചോദ്യം ചെയ്ത യുവതിയെ ക്രൂരമായി മർദ്ദിച്ചു. കോഴിക്കോട് കൊടുവള്ളി സ്വദേശി മിർഷാദ് എന്ന യുവാവിനെതിരെയാണ് പരാതി നൽകിയത്. രണ്ടുപേരും പരിചയക്കാരായിരുന്നു. അതിനിടയിലാണ് അശ്ലീല സന്ദേശവും അയാളുടെ അശ്ലീല ഫോട്ടോസും അയച്ചത്. ഇത് യുവതി ചോദ്യം ചെയ്തു. വീട്ടുകാരോട് ഈ പ്രശ്നം യുവതി പറയുകയും ചെയ്തു. അത് കാരണം യുവതി റോഡിലൂടെ നടന്നു വന്നപ്പോൾ മിർഷാദ് ആക്രമിക്കുകയായിരുന്നു എന്നാണ് പരാതി. കൊടുവള്ളി പോലീസ് കേസെടുത്തു. കണ്ണിന് താഴെ യുവതിക്ക് പരിക്കേറ്റിട്ടുണ്ട്. മിർഷാദ് ഒളിവിലാണ്. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ക്രൂരമായ മർദ്ദനം ഏറ്റു എന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. മുഖത്ത് നല്ല രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. സ്ത്രീകളോട് എന്തും ആകാം. പുരുഷന്മാരുടെ അടിമകളാണ് സ്ത്രീകൾ എന്നാണ് തൊണ്ണൂറ് ശതമാനം പുരുഷന്മാരും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. സ്ത്രീകൾ എന്തും അഡ്ജസ്റ്റ് ചെയ്യണം, സഹിക്കണം, പ്രതികരിക്കാൻ പാടില്ല. തൊണ്ണൂറ് ശതമാനം ആണുങ്ങളുടെയും പൊതു കാഴ്ചപ്പാടാണ്. സ്ത്രീകളെ തങ്ങളുടെ ലൈംഗിക ഉപകരണമായാണ് ഇവറ്റകൾ കാണുന്നത്. സമൂഹം മാറി, ചിന്തകൾക്ക് ഒരുപാട് മാറ്റം വന്നു എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഒരു തെറ്റും പറയാനില്ലാത്ത സ്ത്രീകളുടെ വീഡിയോസിനും ഫോട്ടോസിനും കീഴിൽ കാണുന്ന അശ്ലീല കമന്റുകൾ, തെറി കമന്റുകൾ നമ്മളെല്ലാവരും കാണുന്നതാണ്. ശക്തമായ നിയമം ഇന്ത്യയിലില്ല. നിയമത്തെ ആർക്കും പേടിയില്ല. സൈബർ സെല്ലിൽ പരാതി കൊടുത്താലും ഒരു കാര്യവും ഇല്ല എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്.